ഹലോ ആ പറയണം ആ ഞാനിപ്പോ ഒരു ക്യാഷ് കൊടുക്കാൻ ഒക്കെ നല്ല പീസുകളൊക്കെ കാണും പറയാൻ പറ്റത്തില്ല എപ്പോഴാണ് ചാൻസ് കിട്ടുന്ന ചെല ഗൾഫുകാരുടെ വീട്ടില് ചേച്ചി അതിനൊക്കെ വളച്ചു കഴിഞ്ഞാ നൈസാ സംഭവം കിട്ടു അത് പറഞ്ഞു കഴിഞ്ഞാ കേട്ട സാധനം തന്നെ ചേച്ചി കുറച്ച് ക്യാഷ് ചേച്ചി അപ്പൊ ഞാൻ അങ്ങോട്ട് പോന്നായിരുന്നു ഇല്ല വേണ്ട ചേച്ചി ഞാനും എനിക്ക് രണ്ടു വീട് നോക്കാൻ കേറാനൊക്കെ ചേച്ചി വിളിച്ചല്ലേ എന്നാ പിന്നെ இவட நிக்கடா என்ன அரிக்கி போடி ஆனோட ചെറിയൊരു ഷർട്ടാണല്ലോ ഷർട്ടിന് കൂട്ടം പേടി ും കണ്ടുകഴിഞ്ഞാലോ എന്തിന് ആരെ ചേച്ചി തന്നെ ഇവിടെ